മോദി ഈ വിഷയത്തിൽ ഒരിക്കലും നിങ്ങളെ പിന്തുണക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷത്തിനൊപ്പം ചേർന്നിരിക്കുകയാണ് നിതീഷ് കുമാർ. അതിൽ ഇന്ത്യക്ക് പങ്കാളിയാകാൻ കഴിയില്ല. നീതിയുടെയും മനുഷ്യാവകാശങ്ങളുടെയും കാര്യത്തിൽ എല്ലായ്പ്പോഴും പോരാടുന്ന ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഈ വംശഹത്യയിൽ ഇന്ത്യക്ക് പങ്കാളിയാകാൻ സാധിക്കില്ല. പ്രതിപക്ഷത്തിന്റെ പ്രസ്താവനയിൽ ഒപ്പുവെച്ചിരിക്കുകയാണ് ജെ ഡി യു. മോദി ഈ പണിക്ക് ഞങ്ങൾ നിങ്ങളുടെ കൂടെയില്ല എന്നാണ് ഒറ്റ ഒപ്പിലൂടെ ജെ ഡി യു മോദിയോട് പറഞ്ഞു തീർത്തത്. ഇതാണ് ഇസ്രായേലിന് ആയുധങ്ങളും വെടിക്കോപ്പുകളും വിതരണം ചെയ്യുന്നത് നിർത്താൻ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ട് എൻ ഡി എ ഘടകകക്ഷിയായ ജെ ഡി യു പ്രതിപക്ഷവുമായി കൈകോർത്തിരിക്കുന്നത്. ഇക്കാര്യം ഉന്നയിച്ച് പ്രതിപക്ഷ എം പിമാരുടെ സംയുക്ത പ്രസ്താവനയിൽ J D U general secretary K C ത്യാഗിയാണ് ഒപ്പുവെച്ചത്. ഇതോടെ മോദിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുകയാണ്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടി ഭരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പുള്ള സമയത്ത് മോദി എടുത്ത ഒരു തീരുമാനമായിരുന്നു ഇസ്രായേലിനൊപ്പം എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞു. ജെ ഡി യുവിനെ കൂടെ കൂട്ടി ഭരിക്കുമ്പോൾ ഇസ്രായേലിന്റെ കാര്യത്തിൽ എന്നല്ല, ഒരു കാര്യത്തിലും ഒറ്റക്കൊരു തീരുമാനമെടുക്കാൻ മോദിക്ക് സാധിക്കില്ല. അതുകൊണ്ട് കൂടിയാണ് പ്രതിപക്ഷ പ്രസ്താവനയിൽ ഒപ്പുവെച്ചുകൊണ്ട് മോദിയുടെ നിലപാടിനെ ജെ ഡി യു എതിർക്കുമ്പോൾ മോദി കുഴഞ്ഞു പോകുന്നത്. ഇന്നലെ വരെ താനും തന്റെ കേന്ദ്രമന്ത്രിസഭയും പാർട്ടിയുമൊക്കെ എടുത്ത നിലപാടുകളെ മുച്ചൂടെ പറിച്ചു കളയേണ്ടുന്ന അവസ്ഥയിലാണ് മൂന്നാം ഊഴത്തിൽ മോദിയുടെ അവസ്ഥ. എന്നാൽ ഇടക്കാലത്ത് മോദി സഖ്യകക്ഷികളുടെ ബലത്തിലാണ് തന്റെ ഈ പ്രധാനമന്ത്രി കസേര എന്ന് മറന്നു പോകാറുണ്ട്. കാരണം തുടരെ തുടരെ മൂന്നാം തവണയും പ്രധാനമന്ത്രി പദം കയ്യിലിരിക്കുമ്പോൾ മോദി തന്നിഷ്ടം കാണിച്ചിങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് മോദി ഇത് നിങ്ങളുടെ പ്രതാപകാലമല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ജെ ഡി യുവും ടി ഡി പിയും രംഗത്ത് വരുന്നത്. വഖഫ് ബോർഡിൽ നമ്മളത് കണ്ടു, ജാതി സെൻസസിന്റെ കാര്യത്തിലും നമ്മളത് കണ്ടു. ഇപ്പോഴിതാ മോദിയുടെ വിദേശ ഇടപെടലിലും മോദിക്കെതിരെ നിലയുറപ്പിച്ചിരിക്കുകയാണ് സഖ്യകക്ഷികളിൽ ഒരു കൂട്ടർ. നടന്നുകൊണ്ടിരിക്കുന്ന സൈനിസ്റ്റ് ആക്രമണത്തെയും പലസ്തീൻ ജനതയ്ക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന ഹീനമായ വംശഹത്യയെയും അപലപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യ നാൾ മുതലേ പലസ്തീനൊപ്പം നിലയുറപ്പിച്ചവരാണ് തങ്ങളെന്ന് ജെ ഡി യു അടിവരയിട്ട് വ്യക്തമാക്കുകയും ചെയ്തതോടെ ഇനി എന്ത് നിലപാടെടുക്കുമെന്നതാണ് മോദി തലപുകക്കുന്നത്.